നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കറാച്ചിയിലെ രഹസ്യ കേന്ദ്രത്തിൽ ഇരച്ചെത്തി തുർക്കി സൈനിക വിമാനങ്ങൾ ഇപ്പോൾ പാകിസ്ഥാന്റെ ആയുധപ്പുര നിറച്ചിരിക്കുകയാണ്. പാകിസ്ഥാന്റെ തല പിളർക്കാൻ India മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്ന ഘട്ടത്തിലാണ് ഭീകരക്കൂട്ടത്തെ സഹായിക്കാൻ എർദോഗാന്റെ സൈന്യം പറന്നിറങ്ങിയത്. തുർക്കി വ്യോമസേന ഉപയോഗിക്കുന്ന ഹെർക്കുലീസ് സി വൺ തേർട്ടി ചരക്ക് വിമാനമാണ് പാകിസ്ഥാനിൽ എത്തിയത്. പടക്കോപ്പുകൾ, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ, ടാങ്ക് വേധ മിസൈലുകൾ തുടങ്ങിയവ പാകിസ്ഥാനിൽ എത്തിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ ആയുധപ്പുര നിറയ്ക്കാൻ ചൈനയും മിസൈലുകൾ കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. ഇത് കണ്ട് ഇന്ത്യ വിറയ്ക്കുമെന്നായിരിക്കും പാക് പട്ടാളപ്പന്നികൾ കരുതുന്നത്. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാനെ തൊട്ടാൽ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട എത്തുമെന്ന ഭീഷണിക്ക് മുന്നിൽ മുട്ടുവിറച്ചിട്ടില്ല. ഇന്ത്യൻ സമുദ്രാതിർത്തി കടന്നാൽ ഒരെണ്ണം തിരികെ പോകില്ല എന്ന് ഇന്ദിരാഗാന്ധി യു എസിന് കൊടുത്ത മറുപടി ഇന്നും ഇന്ത്യയുടെ നെഞ്ചിലുണ്ട്. അന്ന് പാകിസ്ഥാനെ സഹായിച്ചൊപ്പം നിന്ന അമേരിക്കയെ പേടിച്ചിട്ടില്ല, പിന്നല്ലേ തുർക്കിയും ചൈനയും. സിന്ധു നദീജല കരാർ റദ്ദാക്കിയും ഉറി ഡാം തുറന്നുവിട്ടും ഇന്ത്യ പാകിന്റെ പത്തിക്കടിച്ചപ്പോൾ പാക് പങ്കാളികൾക്ക് പൊള്ളൽ. തുർക്കി വന്ന വഴിക്ക് മടങ്ങുന്നതായിരിക്കും എർദോഗാന്റെ പിള്ളേർക്ക് നല്ലത്, അല്ലെങ്കിൽ നെഞ്ചത്ത് തുള വീഴും. ഇന്ത്യ പാക് യുദ്ധം ആസന്നമെന്ന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ ആരാണ് പാകിസ്ഥാന്റെ പുതിയ പങ്കാളികൾ എന്ന് ഇന്ത്യ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കാലത്ത് പാകിസ്ഥാൻ ആയുധങ്ങളും പണവും നൽകിയിരുന്നത് അമേരിക്കയായിരുന്നു. എന്നാൽ ഇത്തവണ അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ സഹായിക്കാൻ കഴിയില്ല. കാരണം കാലവും ചരിത്രവും എല്ലാം മാറി. ഇന്നിപ്പോൾ അമേരിക്ക ഇന്ത്യയുടെ പക്കലാണ്. മാത്രമല്ല, Saudi Arabia, U A E, Iran തുടങ്ങിയ രാജ്യങ്ങൾ സമവായത്തിന്റെ പാത സ്വീകരിച്ചിട്ടുമുണ്ട്. അതായത് പാകിസ്ഥാനെ സഹായിക്കാൻ മറ്ററബ് രാജ്യങ്ങൾ രംഗത്ത് വരില്ല. ഇറാൻ പോലും പാകിസ്ഥാനൊപ്പമുണ്ടാകില്ല. അപ്പോഴാണ് പാകിസ്ഥാന് തുർക്കി, ചൈന സഹായം ഒഴുകുന്നത് ഇന്ത്യക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത്. ചൈന ലോകത്തെ പ്രധാന സൈനിക ശക്തിയൊക്കെയാണ്, അറിയാം. ഇവരുമായുള്ള കൂട്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ധൈര്യം പകരുന്നത്. കശ്മീർ വിഷയത്തിൽ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്കെതിരെ നിലപാട് സ്വീകരിച്ച രാജ്യമാണ് തുർക്കി. തുർക്കിക്ക് കുറച്ചധികം കാലമായി ഇന്ത്യയോട് വല്ലാത്ത ചൊറിച്ചിലാണ്. ആ ചൊറിച്ചിൽ ഉടനെ തന്നെ തീർത്തു കൊടുക്കാൻ ഇന്ത്യക്ക് ഒരു വഴി തുറന്നു കിട്ടിയിരിക്കുകയാണ്. അതായത് പാകിസ്ഥാനെ സഹായിച്ചുകൊണ്ട് തുർക്കി രംഗത്തെത്തിയിരിക്കുന്നത് ഇന്ത്യയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പഹൽഗാം വിഷയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനിടെയാണ് തുർക്കി ചൈന ഷഹബാസ് ഭരണകൂടത്തെ സഹായിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. പാക് സൈന്യത്തിന്റെ പടക്കോപ്പുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന രഹസ്യ കേന്ദ്രങ്ങളുള്ള കറാച്ചിയിലാണ് വിമാനം എത്തിയത്. സാധാരണ ഇത്തരം സൈനിക ഇടപാടുകൾ തുർക്കിയും പാകിസ്ഥാനും നടത്താറുണ്ടെങ്കിലും ഇന്ത്യയുമായി യുദ്ധസാധ്യത നിലനിൽക്കുന്ന ഘട്ടത്തിലുള്ള സഹായം ഇന്ത്യ ശക്തമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. പാകിസ്ഥാനും തുർക്കിയും തമ്മിൽ പ്രതിരോധ സഹകരണമുണ്ട്. തുർക്കിയുടെ ബൈറാക്തർ ഡ്രോണുകൾ പാകിസ്ഥാൻ സൈന്യം കാര്യമായി ഉപയോഗിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം ആറ് ഹെർക്കുലീസ് സി വൺ തേർട്ടി വിമാനങ്ങളാണ് കറാച്ചിയിൽ ഇറങ്ങിയത്. ബൈറാക്തറിന് പുറമെ തുർക്കിയുടെ പുതിയ ലോയിറ്ററിംഗ് അമ്യൂണിഷനുകളും പാകിസ്ഥാൻ വാങ്ങിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. തുർക്കിയുടെ സൈനിക ചരക്കുകൾ എത്തിയ കാര്യം തുർക്കിയും പാകിസ്ഥാനും സ്ഥിരീകരിച്ചുവെങ്കിലും മറ്റു വിശദാംശങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ല. യുദ്ധോപകരണങ്ങൾ കയറ്റുമതി ചെയ്യുന്ന പ്രധാന രാജ്യമാണ് തുർക്കി. ഇതിനു പുറമെ പാകിസ്ഥാന് ചൈന ദീർഘദൂര മിസൈലുകൾ എത്തിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയുമായി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് പാകിസ്ഥാൻ എന്ന സംശയം ബലപ്പെടുകയാണ്. അതിർത്തി നിരീക്ഷണത്തിന് പാകിസ്ഥാന് ഡ്രോണുകൾ കൈമാറി ചൈന കൂടെയുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാനിലൂടെ കടന്നുപോകുന്ന ചരക്ക് പാത നിർമ്മിച്ചിരിക്കുകയാണ് ചൈന. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അസ്ഥിരപ്പെടുന്നത് ചൈനയ്ക്ക് സാമ്പത്തികമായി തിരിച്ചടിയുണ്ടാക്കും. ഈ വേളയിലാണ് സൈനിക സഹകരണം ചൈന തുടരുന്നത്. ഇസ്ലാമിക രാജ്യങ്ങളിൽ ആണവായുധം കൈവശമുള്ള ഏക രാഷ്ട്രമാണ് പാകിസ്ഥാൻ എന്ന പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. ഇറാന്റെ കയ്യിലൊക്കെ ഈ പറയുന്നത് പോലെ തന്നെ ആണവായുധങ്ങൾ ഉണ്ടെങ്കിലും അവരാരും തന്നെ അത് സമ്മതിക്കാൻ തയ്യാറായിട്ടില്ല. സൈനിക ശക്തിയിലും ഒട്ടും പിന്നിലല്ല പാകിസ്ഥാൻ എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇന്ത്യയുടെ ശക്തിക്ക് മുൻപിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്ന് കഴിഞ്ഞകാല യുദ്ധങ്ങൾ തന്നെ തെളിയിച്ചിട്ടുണ്ടല്ലോ. പാകിസ്ഥാന് നിവർന്നു നിന്ന് ഇന്ത്യയോടൊരു യുദ്ധം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ യുദ്ധത്തിന് വന്ന സമയങ്ങളിലൊക്കെ തോറ്റോടിയ ചരിത്രം മാത്രമാണ് പാകിസ്ഥാനുള്ളത്. പാകിസ്ഥാന്റെ അതിർത്തി രാജ്യമായ ഇറാൻ പക്ഷേ സമവായ നീക്കങ്ങളാണ് നടത്തുന്നത്. ഇറാനും സൗദിയും ചർച്ചയിലൂടെ പ്രശ്നപരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി പാകിസ്ഥാനെ സഹായിക്കുന്ന സൗദി അറേബ്യ പക്ഷേ യുദ്ധവേളയിൽ സൈനിക സഹായം നൽകുന്നില്ല. ഇന്ത്യയുമായും വളരെ അടുപ്പം നിലനിർത്തുന്ന രാജ്യം കൂടിയാണ് സൗദി. ഇറാനും പാകിസ്ഥാനും അടുത്തിടെ ചില സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. അതിർത്തി വഴിയുള്ള അനിയന്ത്രിത ഇടപെടലായിരുന്നു തർക്കത്തിന് കാരണം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെ സൈനികമായി ഇറാൻ പാകിസ്ഥാനെ സഹായിക്കില്ല. പഹൽഗാം ആക്രമണം സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ അന്വേഷണം വേണം എന്നാണ് പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് ചൈനയും പിന്തുണ നൽകുന്നുണ്ട്. റഷ്യയോടും പാകിസ്ഥാൻ ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൈന പരസ്യമായി പാകിസ്ഥാന്റെ പക്ഷം പിടിക്കുന്നതിൽ ഇന്ത്യക്ക് വലിയ ദേഷ്യമുണ്ട്. ഇത്തരത്തിൽ മറ്റുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഒരു ന്യൂട്രൽ നിലപാടാണ് ഇന്ത്യ പാക് വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് തുർക്കി ഇപ്പോൾ സൈനിക സഹായം, ആയുധ സഹായം പാകിസ്ഥാൻ നൽകിയിരിക്കുന്നത്. ശക്തമായി തന്നെ ഈ വിഷയത്തിൽ ഇന്ത്യ ഇടപെടും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പോലും തന്റെ അമർഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. തുർക്കിയുടെ ഈ സമയത്തുള്ള, അതായത് ഒരു യുദ്ധഘട്ടത്തിൽ നിൽക്കുമ്പോൾ തുർക്കി സഹായം നൽകിയിരിക്കുന്നത് അത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു നീക്കം നടത്തണം എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ. എന്നാൽ തുർക്കിയുടെ തലയായിരിക്കും പിളരാൻ പോകുന്നതെന്നും പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ വിരൽ ഞൊടിച്ചാൽ പോലും പാകിസ്ഥാൻ പിന്നെ ഉണ്ടാകില്ല എന്നും ഇന്ത്യ മറുപടി കൊടുത്തു.
പാകിസ്ഥാൻ ഇപ്പോൾ സൈനിക വിന്യാസം സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പെൻസി, സകർദു, സ്വാത് എന്നീ വ്യോമസേനാ കേന്ദ്രങ്ങൾ പാകിസ്ഥാൻ സജീവമാക്കിയെന്നാണ് വിവരങ്ങൾ. F sixteen, J ten, J F seventeen എന്നീ യുദ്ധവിമാനങ്ങൾ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. യുദ്ധ സാഹചര്യത്തിന് സമാനമായ പട്രോളിംഗ് നടത്തുന്നുമുണ്ട്. ഈ വേളയിലാണ് ചൈന പാകിസ്ഥാനൊപ്പം എന്ന സന്ദേശം നൽകിയിരിക്കുന്നത്. തുർക്കിയുടെ ആയുധങ്ങൾ കൂടി എത്തുമ്പോൾ ഇന്ത്യ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യയോട് തങ്ങൾ ആണവ രാഷ്ട്രമാണെന്ന കാര്യം മറക്കരുതെന്ന് നിരന്തരം ഭീഷണിയുമായി ഇറങ്ങിയിരിക്കുകയാണ് പാക് മന്ത്രിമാർ. നൂറ്റി മുപ്പത് ആണവായുധങ്ങൾ കാണാൻ വെച്ചിരിക്കുകയല്ല, ഇന്ത്യക്കിട്ട് പൊട്ടിക്കാനാണെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഭീഷണി മുഴക്കിയിരുന്നു. ഇതേ ഭീഷണി തന്നെ ആവർത്തിച്ച് പാക് റെയിൽവേ മന്ത്രിയും രംഗത്ത് വന്നിരുന്നു. ഗീർവാണം അടിക്കുന്ന മന്ത്രി പാക്കിന്റെ അണ്ണാക്കിലിട്ട് പൊട്ടിക്കാൻ നിങ്ങളുടേതിനേക്കാൾ ആണവ പോർമുനകളുടെ എണ്ണത്തെ ഇന്ത്യ മറികടന്ന കാര്യം പാകിസ്ഥാൻ ഒരുപക്ഷെ അറിഞ്ഞു കാണാനിടയില്ല എന്നുള്ള മറുപടി ഇപ്പോൾ ഇന്ത്യ കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാൻ ഭീകരരെ മുടിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. അതിന് ഒരു അണ്വായുധം പോലും ഇന്ത്യക്ക് തൊടുക്കേണ്ടി വരില്ല. കാരണം എന്തിനേറെ മിറാഷോ റഫേലോ പോലും വേണ്ടി വരില്ല. ഇന്ത്യയുടെ കരുത്തൻ രുദ്രം ടൂവിനെ മാത്രം മതി പാകിസ്ഥാനെ ചാമ്പലാക്കാൻ. ഇന്ത്യ ആണവ രാജ്യമാണെന്ന കാര്യം പാകിസ്ഥാനും മറന്നു പോകരുത് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഭീകരതയ്ക്കൊത്താശ ചെയ്യുന്ന പാകിസ്ഥാനും ഇന്ത്യയുടെ പകയുടെ ചൂട് ഇതിനകം തന്നെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ status of world nuclear force report അനുസരിച്ച് ഇന്ത്യക്ക് ഇപ്പോൾ ഏകദേശം നൂറ്റി എൺപത് ആണവ വാർഹെഡുകളുണ്ട്. പാകിസ്ഥാന്റെ മന്ത്രി പറയുന്ന നൂറ്റി മുപ്പത് എണ്ണത്തെയാണ് രാജ്യം മറികടന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഇന്ത്യയുടെ ആണവ പരീക്ഷണം ആരംഭിക്കുന്നത്. ആദ്യ ആണവ പരീക്ഷണം നടത്തിയതോടെ ആണവ ശേഷി തെളിയിച്ച ലോകത്തിലെ അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ ഇങ്ങനെ ഉയർന്നു വന്നു. ഏകദേശം കാൽ നൂറ്റാണ്ടിന് ശേഷം ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് മറുപടിയായി പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വന്തം പരീക്ഷണങ്ങൾ നടത്തി. ഇരു രാജ്യങ്ങളെയും സൂക്ഷ്മവും അസ്ഥിരവുമായി ആണവ മത്സരത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തിരുന്നു ഈ സംഭവങ്ങൾ.